കമ്പിൽ ലത്തീഫിയ ഇസ്ലാമിക് സെന്റർ സനദ് ദാന സമ്മേളനവും വാർഷിക പ്രഭാഷണവും വെള്ളി, ശനി ദിവസങ്ങളിൽ കമ്പിൽ മൈതാനപ്പള്ളി ഗ്രൗണ്ടിൽ നടക്കുമെന്ന് ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വെള്ളിയാഴ്ച വൈകുന്നേരം 7 മണിക്ക് സനദ് ദാന സമ്മേളനവും സനദ് വിതരണവും പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളും, ശനിയാഴ്ച വൈകുന്നേരം 7 മണിക്ക് സമാപന സമ്മേളനം സയ്യിദ് അലി ഹാഷിം ബാ അലവി തങ്ങളും ഉദ്ഘാടനം ചെയ്യും. യഹ്യ ബാഖവി പുഴക്കര മുഖ്യപ്രഭാഷണം നടത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
സ്വലാത്ത് മജ്ലിസിന് സയ്യിദ് ഹുസൈൻ കോയത്തങ്ങൾ കാങ്കോൽ മുഖ്യ പ്രഭാഷണം നടത്തും. പരിപാടിയുടെ ഭാഗമായി വ്യാഴാഴ്ച രാവിലെ 11 മണിക്ക് ലത്തീഫിയ Arabic and Arts College conference ഹാളിൽ നടക്കുന്ന വനിതാ ബിരുദധാരികൾക്കും ഹിഫ്ള് പഠനം പൂർത്തിയാക്കിയ വനിതകൾക്കും സയ്യിദ് സജ്ന ബീവി പാണക്കാട് സ്ഥാനവസ്ത്രങ്ങൾ വിതരണം ചെയ്യും. ഭാഷാ പഠനത്തിനും തർജ്ജമക്കും വേണ്ടിയുള്ള പരിശീലന കേന്ദ്രം, പ്രസവാനന്തര പരിചരണ കേന്ദ്രം തുടങ്ങിയ സ്ഥാപനങ്ങൾ ആരംഭിക്കാനുള്ള ശ്രമത്തിലാണെന്നും ലത്തീഫിയ Islamic centre general secretary P P Mujeeb Rahman പറഞ്ഞു.
കമ്പിൽ ലത്തീഫിയ അറബിക് ആൻഡ് ആർട്സ് കോളേജിൽ വിജയകരമായി 5 വർഷം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്ക് സനദ് വിതരണവും വാർഷിക പ്രഭാഷണവുമാണ് ഈ പരിപാടിയിലൂടെ ഉദ്ദേശിക്കുന്നത്. പരിപാടിയുടെ ഭാഗമായി യൂത്ത് മീറ്റ്, മഹല്ല് പ്രതിനിധി സംഗമം, പ്രവാസി meet, Arabic and arts college രക്ഷാകർതൃ സംഗമം, പൂർവ്വ വിദ്യാർത്ഥി മീറ്റ്, 18-ാം തീയതി വെള്ളിയാഴ്ച നടക്കുന്ന സനദ്ദാന വാർഷിക പ്രഭാഷണ സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ പാണക്കാട് വിദ്യാർത്ഥികൾക്കുള്ള സനദ് ദാനം നിർവഹിക്കും.
വാർത്താ സമ്മേളനത്തിൽ programme committee chairman M Abdul Azeez Haji, convener Hashim Kattampally, A P Abdulla, B Mustafa Haji എന്നിവരും പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.